അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് അയ്യാമുൽ ബീദിൻ്റെ നോമ്പിനെ പറ്റിയാണ്. അതായത് അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങളിലെ നോമ്പിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒപ്പം ഷഅബാൻ മാസം പതിനഞ്ചിലെ ബറാഅത്ത് നോമ്പിനെ പറ്റിയും ഞാൻ നിങ്ങളോട് പറയാം. ഈ ദിവസം നമ്മൾ നോമ്പ് നോക്കാൻ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഒരുപാട് ഹദീസുകളിൽ ഈ നോമ്പ് നോക്കുന്നതിൻ്റെ ഒരുപാട് മഹത്വങ്ങൾ വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കാര്യങ്ങളുടെ ആകത്തുക വളരെ ലളിതമായ രൂപത്തിൽ വിശദീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റമദാന് മാസം നോമ്പ് നോക്കാം. അതായത് പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് നോക്കാൻ കഴിവൊക്കെയുള്ള ഒരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം റമദാന് മാസം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളതിനേക്ക് ഏറെ മഹത്വമുണ്ട്. അത് നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ. അതായത് ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ പാടില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അഞ്ച് ദിവസങ്ങളിൽ ഏതായാലും ഒരു വർഷം നോമ്പ് നോക്കുകയാണെങ്കിൽ ഹറാമാണ്. അത് രണ്ട് പെരുന്നാൾ ദിനവും അതുപോലെ ബലി പെരുന്നാളിന് ശേഷമുള്ള മൂന്ന് ദിനങ്ങൾ അയ്യാമ തശ്രീഖിന്റെ ദിനങ്ങൾ എന്നാണ് പറയുക. ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. ഇങ്ങനെ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ ബാക്കി ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാം. എന്നാൽ നോമ്പ് നോക്കാൻ ചില മാസങ്ങളും ചില ദിവസങ്ങളും എടുക്കുമ്പോൾ അതിന് പ്രത്യേക മഹത്വമുണ്ട്. ഫിഖ്ഹിന്റെ കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ മൊത്തത്തിൽ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ഒരു മാസം എന്നുള്ളത് അത് മുഹറം മാസമാണ്. അത് കഴിഞ്ഞാൽ റജബ് മാസമാണ്. അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസവും, അത് കഴിഞ്ഞാൽ ദുൽഖഅദ മാസവും, അത് കഴിഞ്ഞാൽ ഷഅബാൻ മാസവും എന്നുള്ളതൊക്കെ. എന്നാൽ ഇതൊക്കെ പഠിപ്പിച്ച് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചില ദിവസങ്ങളിലും ചില പ്രത്യേകമായ സമയങ്ങളിലുമൊക്കെ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ളതായി വരും. അതായത് ചില പ്രത്യേകമായ ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള ദിവസങ്ങളായി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ അറഫ ദിവസം, അതേപോലെ തന്നെ മുഹറം പത്തിൻ്റെ അന്ന്, അതേപോലെ തന്നെ മുഹറം ഒമ്പതിൻ്റെ ദിവസം എന്നിങ്ങനെ തുടങ്ങിയുള്ള ദിവസങ്ങളൊക്കെ ഏറെ മഹത്വമുള്ളതാണ്. അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം, അതുപോലെ വ്യാഴാഴ്ച ദിവസമൊക്കെ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ദിനങ്ങളാണ്. അതേപോലെ തന്നെ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള മൂന്ന് ദിവസങ്ങളുണ്ട്. അതിനെയാണ് അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ എന്ന് പറയാം. അതായത് എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങളെയാണ് അയ്യാമുൽ ബീദ് എന്ന് പറയാം. ഈ മൂന്ന് ദിനങ്ങളെയാണ് അയ്യാമുൽ ബീദ് എന്ന് പറയാം. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ വെളുത്ത വാവ്. അപ്പൊ വെളുത്ത വാവിന്റെ ഈ മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. മാത്രമല്ല അയ്യാമു സൂദിന്റെ ദിവസങ്ങൾ കൂടി നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അതായത് അറബി മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഈ മൂന്ന് ദിനങ്ങളെയാണ് അയ്യാമു സൂദിന്റെ ദിവസങ്ങൾ എന്ന് പറയാം. ഏതായാലും ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് അയ്യാമുൽ ബീലിന്റെ ദിവസം. ഈ അയ്യാമുൽ ബീലിന്റെ ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ഞാൻ ഈ നോമ്പിന്റെ നിയ്യത്തും കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാണ്. ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും നോമ്പ് നോക്കുക എന്നുള്ളത് ഒരു പക്ഷെ പ്രയാസമായിരിക്കും. എന്നാൽ നോമ്പ് നോക്കുന്നതിൽ ഒരു മിതമായ ശൈലി ഒരു മുസ്ലിമായ മനുഷ്യനെ എങ്ങനെ സ്വീകരിക്കണമെന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മാസവും ചുരുങ്ങിയതൊരു മൂന്ന് ദിനം നോമ്പ് നോക്കാം. ചുരുങ്ങിയത് എല്ലാ ദിവസം എല്ലാ മാസവും ഒരു മൂന്ന് ദിനം നോമ്പ് നോക്കാം. അങ്ങനെ മൂന്ന് ദിനം നോമ്പ് നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും നോമ്പ് നോക്കുമ്പോൾ ഒരു നോമ്പിന് പത്ത് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അങ്ങനെ മൂന്ന് ദിവസം നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മാസം മുഴുവനും നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ ഒരാൾ മൂന്ന് ദിനം എല്ലാ മാസവും നോമ്പ് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് ദിവസങ്ങളെ നോമ്പിനെ കൊണ്ട് ഒരു മാസത്തിന്റെ പ്രതിഫലം. അങ്ങനെ എല്ലാ മാസവും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കിയ രൂപത്തിലായി അവനിക്ക് പ്രതിഫലം ലഭിക്കപ്പെടും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരാൾ നോമ്പ് നോക്കുകയാണെങ്കിൽ, ഈ മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ അവനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മൂന്ന് ദിവസങ്ങൾ എന്നുള്ളത് അത് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്. അതായത് അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ദുൽഹിജ്ജ പതിമൂന്ന് എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ ദിനമാണ് എന്നുള്ളത്. അപ്പൊ അയ്യാമു തശ്രീഖിന്റെ ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പതിമൂന്ന് എന്ന് പറഞ്ഞാലും ദുൽഹിജ്ജ പതിമൂന്നിന് നോമ്പ് നോക്കാൻ പറ്റൂല. കാരണം അത് അയ്യാമു തശ്രീഖിന്റെ ദിവസമാണ്, അന്ന് ഹറാമാണ്, അത് നോമ്പ് നോക്കാൻ പറ്റില്ല. എന്നാൽ ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഒരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്, ദുൽഹിജ്ജ പതിമൂന്നിന് പറ്റൂല, അതേ സമയത്ത് ദുൽഹിജ്ജ മാസം പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുണ്ട് എന്നുള്ളതും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദുൽഹിജ്ജ മാസം പതിമൂന്നിന് പറ്റൂല, അപ്പൊ ദുൽഹിജ്ജ മാസം പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളതും ഏറെ മഹത്വമുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ കേട്ട് അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇങ്ങനെ മൂന്ന് ദിവസം നോമ്പ് നോക്കണമെന്ന് പതി പതിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിയാൽ പതിമൂന്നിന് നോമ്പ് നോക്കരുത്, പതിനാലിനും പതിനഞ്ചിനും പതിനാറിനും നോമ്പ് നോക്കുക. മാ മറ്റു മാസങ്ങളിലൊക്കെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിനേക്കാണ് ഏറെ മഹത്വമുള്ളത്. ആവശ്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഇത് അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിലെ നോമ്പിനെ പറ്റിയാണ് സംസാരിച്ചത്. ഇനി ചിലപ്പോൾ അറഫ നോമ്പ് വരുമ്പോൾ അതേറെ ശക്തമായ സുന്നത്തായ നോമ്പ് വരും. അതേപോലെ തന്നെ മുഹറം മാസത്തിലെ പത്തിനുള്ള നോമ്പ് അതേറെ ശക്തമുള്ള സുന്നത്തായ നോമ്പാണ്. അങ്ങനെയുള്ള മറ്റു ചില നോമ്പുകളൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ നിങ്ങളോട് എല്ലാ മാസവും കടന്നു വരുന്ന അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ അയ്യാമുൽ ബീദിന്റെ ദിവസം ഒരാൾ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് അയാൾ നിയത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെക്കാം.
അതോടുകൂടെ ഒരു തിങ്കളാഴ്ച കൂടിയായി അത് വന്നാൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പ് തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. ഇനി റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ, അപ്പോൾ റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആ ഖളായി പോയ നോമ്പ് ഏതായാലും ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ ആയിട്ട് അവർക്ക് നിയ്യത്ത് വെക്കാൻ പറ്റും. ഇനി ഈ സുന്നത്തായ നോമ്പുകൾ മാത്രം അനുഷ്ഠിക്കുന്ന സമയങ്ങൾ, ഫർള് നോമ്പ് നോക്കുന്നിടത്തല്ല, സുന്നത്ത് മാത്രം അനുഷ്ഠിക്കുന്ന സമയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയ്യത്ത് സുബഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം എന്ന് നിർബന്ധമില്ല. സുബഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് സംഭവിച്ചാലും മതി. അപ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോ സുബഹിക്ക് ശേഷം ഇന്നത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് ഒരാൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അപ്പോഴും നോമ്പ് മുറിയുന്ന ഒരു കാര്യം സുബഹിക്ക് ശേഷം ചെയ്യാൻ പാടില്ല, ആ വിഷയം മനസ്സിലാക്കുക. ഇനി സുബഹിക്ക് ശേഷം നിയ്യത്ത് കരുതുകയാണെങ്കിൽ പോലും അത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് കരുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വിഷയങ്ങൾ കൂടി ഈ അയ്യാമുൽ ബീദിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട്, നോമ്പിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിശുദ്ധമായ ഷഅബാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം ഷഅബാൻ പതിനഞ്ച് എന്നുള്ളത് ayyamul beelinte nomb സുന്നത്തുള്ള ദിവസമാണ്. അതിനെല്ലാം പുറമെ ഷഅബാൻ പതിനഞ്ച് എന്നുള്ളത് നമുക്കറിയാം ബറാഅത്തിന്റെ ദിവസമാണ്. ബറാഅത്തിന്റെ ദിനം കൂടി നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. ചില ആളുകളൊക്കെ അങ്ങനെ മഹത്വങ്ങളില്ല, അന്ന് നോമ്പ് നോക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്നത് കാണാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹത്തുക്കളെ പതിവാക്കിയ ഒരു നോമ്പാണ് ബറാഅത്തിന്റെ ദിവസത്തിലുള്ള നോമ്പ്. മാത്രമല്ല മഹാനായ ഇമാം റംലി റഹിമുള്ള അവിടുത്തെ ഫതാവയിൽ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മളോട് വിഷയം പഠിപ്പിക്കുന്നുണ്ട്, മഹത്വമുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അപ്പോൾ നമുക്ക് ഷഅബാൻ മാസം പതിനഞ്ചിന് നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് ഒരാൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴും ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട നോമ്പ് നമ്മൾ നോറ്റുവിടണം. ഒന്നിച്ച് ഈ സുന്നത്തായ നോമ്പുകൾ കൂടി നമ്മൾ കരുതിയാൽ മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ച വിഷയം എന്നുള്ളത്, ഒന്ന്, വിശുദ്ധമായ അയ്യാമുൽ ബീദിന്റെ നോമ്പുകൾ, ആ നോമ്പുകളുടെ നിയ്യത്ത്, അത് ഏതൊക്കെ സമയങ്ങളാണുള്ളത് എന്നിങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇനി ഒരാൾ ഈ ദിവസം നോമ്പ് നോക്കാൻ നേർച്ചയാക്കി. അപ്പോൾ അങ്ങനെ നേർച്ചയാക്കിയാൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട ayyamul beelinte nomb നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാം. ഈ ദിവസം തന്നെ പ്രത്യേകം നേർച്ചയാക്കിയാൽ, ഇനി അല്ല ഒരു രണ്ട് നോമ്പ് അല്ലെങ്കിൽ ഒരു മൂന്ന് നോമ്പ് എന്ന് ഒരാൾ നേർച്ചയാക്കിയെങ്കിൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ നിയ്യത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് വിഷയങ്ങൾ. ഒന്ന്, അയ്യാമുൽ ബീദിന് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള വിഷയമാണ്. വിശുദ്ധമായ ഷഅബാൻ മാസം പതിനഞ്ച് എന്നുള്ളത് ബറാത്തിന്റെ ദിവസം കൂടിയാണ്. അന്ന് നമുക്ക് രണ്ട് നോമ്പും കരുതി നോക്കാവുന്നതാണ്. ഇനി മറ്റൊന്ന്, ഒരാൾക്ക് ഒരു നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മറ്റു ദിവസങ്ങൾ ഖളാ വീട്ടുന്നില്ലെങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമായ സുന്നത്തുള്ള ദിവസങ്ങളെങ്കിലും എടുത്തുകൊണ്ട് ആ ഫർളായ നോമ്പ് കരുതി ഖളാ വീട്ടണം. ഒപ്പം സുന്നത്തായ നോമ്പിനെ കൂടി അവർക്ക് കരുതാവുന്നതാണ്. ആ വിഷയങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ മറ്റും ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.